സമ്പന്ന കുടുംബത്തിലെ പുരുഷന്മാരെ കണ്ടെത്തി വിവാഹം ചെയ്യും. 2 ദിവസത്തിന് ശേഷം പണവും സ്വർണവും തട്ടിയെടുത്തു മുങ്ങും. ഗുരുഗ്രാമിൽ കുടുംബത്തോടെ വിവാഹ തട്ടിപ്പ് നടത്തി വന്നിരുന്ന യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വർഷത്തോളമായി ഒളിവിലായിരുന്ന കാജലിനെയാണ് രാജസ്ഥാൻ പോലീസ് പിടികൂടിയത്.
കുടുംബത്തോടെ വിവാഹ തട്ടിപ്പ് നടത്തി വന്നിരുന്ന സംഘത്തിലെ യുവതിയാണ് രാജസ്ഥാനിൽ അറസ്റ്റിലായത്. സമ്പന്ന കുടുംബത്തിലെ ആൺകുട്ടികളെ കണ്ടെത്തി വിവാഹം ചെയ്ത് പണവും സ്വർണവും തട്ടുന്ന സംഘത്തിലെ പ്രധാനിയാണ് കാജൽ. ഒരു വർഷത്തോളമായി ഒളിവിലായിരുന്ന കാജലിനെ ഗുരുഗ്രാമിൽ നിന്നാണ് രാജസ്ഥാൻ പോലീസ് പിടികൂടിയത്. വിവാഹ തട്ടിപ്പിൽ കാജലിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദരിയും നേരത്തെ അറസ്റ്റിലായിരുന്നു. കാജലിന്റെ പിതാവാണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയിരുന്നത്. കാജലിന്റെ പിതാവ് ഭഗത് സിംഗ് സമ്പന്നരായ കുടുംബത്തിലെ ആൺപിള്ളേരെ കണ്ടെത്തി തന്റെ പെൺമക്കളായ കാജലിനും തമന്നയ്ക്കും വിവാഹം ആലോചിക്കും. വിവാഹം നടന്നു കഴിഞ്ഞാൽ രണ്ടാം നാൾ പണവും സ്വർണവുമായി സ്ഥലത്ത് നിന്ന് മുങ്ങും. ഇതാണ് തട്ടിപ്പ് രീതി. കുടുംബത്തെ ഒന്നടങ്കം ചോദ്യം ചെയ്തതോടെയാണ് ഇവർ സ്ഥിരമായി തട്ടിപ്പ് നടത്തുന്നവരാണെന്ന് തെളിഞ്ഞത്. കാജലിനെ പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ഒരു വർഷത്തോളം നീണ്ട അന്വേഷണത്തിലാണ് കാജലിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. തന്റെ പിതാവാണ് എല്ലാ തട്ടിപ്പും ആസൂത്രണം ചെയ്തതെന്നാണ് കാജൽ പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നും സഹായികളായി വേറെ ആളുകളുണ്ടോ എന്നും അന്വേഷിക്കുകയാണെന്ന് പോലീസ് പറഞ്ഞു. News desk reporter.